Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു മഴ ഇരുട്ടിൻ്റെ കഥയാണ് പറയുന്നത്. നേരെ പുലർന്നിട്ടും ആ, ആകാശം ആ, കുറച്ച് പുലർന്നു മൂടം കെട്ടി ആ, ഇതാണ് മൂടം കെട്ടി മഴയാണ്, നല്ല ശക്തമായ മഴയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്തി കാണാൻ പറ്റും. രാവിലെ സമയം രാവിലെ ആറ് നാൽപ്പത്താറ്, രാത്രി പോലെയാണ് ഉള്ളത് ഇപ്പം. ഇതാ നല്ല മഴയാണ്, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല മഴയാണ്. ആ, ഇതാ ഇരുട്ടാണ്. രാവിലെ ആ, ആറരക്കെല്ലാം നല്ല ഇരുട്ട് പിടിച്ച് ഇരുട്ടിനെ പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് തെളിഞ്ഞതാണ്. ഇതാ നല്ല മഴയുണ്ട്, ഇരുട്ടാണ്, മിന്നെറിയുന്നുണ്ട്, ഇടി പൊട്ടുന്നുണ്ട്. ഇത് ഉള്ളിലെല്ലാം നോക്കിയാൽ ഭയങ്കര ഇരുട്ടാണ്. ഇപ്പൊ ഈ ബാലും കൂടി അടിച്ചാൽ ഓൾറെഡി ഫുള്ള് ഇരുട്ടായി. ഇതാ ഓൾറെഡി ഫുള്ള് ഇരുട്ടായി. പിന്നെ ആ ജനലിൻ്റെ വെട്ടം മാത്രമുണ്ട്. ഇവിടെ നോക്കി, ജനലിൻ്റെ വെട്ടത്തുനിന്ന് നല്ല മഴ, പുറത്തുനിന്ന് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതാ നോക്ക്, കണ്ടോ, നല്ല ശക്തമായ മഴയാണ് പെയ്യുന്നത്. അതാ ടാങ്കിക്കുള്ള ഒക്കെ വെള്ളം ഇങ്ങനെ മറിയാണ്, കണ്ടില്ലേ? നമ്മളെ കാത്തു അവിടെ പേടിച്ച് തണുത്ത് ഉറക്കുന്നുണ്ടോ? നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. നമ്മൾ ഇവിടെ വന്നപ്പോ ഇതാ അയ്യോ നമ്മളെ കാത്തൂന്റെ കൂടെ അവിടെയായിട്ടാണ് സ്റ്റേ ചെയ്യുന്നത്. അവളെ എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ല. അവളെ ആ ഇരുട്ടായിട്ട് അവളെ എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ല. അവൾക്ക് എന്നെ കാണാൻ പറ്റുമോന്ന് അറിയില്ല, എനിക്ക് അവളെ എന്തായാലും കാണാൻ പറ്റുന്നില്ല. ദേ ഇവിടെയൊക്കെ മരത്തിനടി നിറഞ്ഞിരിക്കുകയാണ്. ആ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല, എനിക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല, മറ്റേ സ്ഥലം കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറ നമുക്കൊന്ന് ഞാൻ ഫുൾ വെളിവിട്ടു എന്നിട്ടും കാണുന്നില്ല. അപ്പൊ നമുക്കൊന്ന് ലൈറ്റ് ഓൺ ചെയ്യാം. വേണ്ട, ഇപ്പൊ കുറച്ച് കാണുന്നില്ലേ? സമയത്തിനാണ് വെള്ളം മാറുന്നത്. ഇപ്പൊ ഞാൻ ലൈറ്റ് ഇട്ടതാണ്. ലൈറ്റ് ഓഫ് ആക്കി നോക്കിക്കോ.
ഇ- ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഭയങ്കര ഇരുട്ട്, രാത്രി പോലെയാണുള്ളത്. ഇതാ നോക്ക്. വാർത്ത ഇവിടെയുണ്ട്. നല്ല ശക്തമായിട്ടാണ് മഴ പെയ്യുന്നുള്ളത്. ആ, രാത്രി നിർത്താതെ മഴയാണ് ഉണ്ടായിരുന്നത്. മോ- ആകാശത്ത് കുറച്ച് വെളിയുണ്ടെങ്കിലും താഴെ നോക്കുമ്പോൾ ഇരുട്ടാണ്. നല്ല മഴയാണ്. നേരം വെളുത്തു കേട്ടോ. ആ, ഇവിടെ മുറ്റം മാത്രം ഇരുട്ടാണ്. നേരം വെളുത്തു, സമയം പോയി, എല്ലാവരും എണീച്ചിട്ടുണ്ടാവും. മുറ്റം മാത്രം ഇരുട്ടാണ്. അയ്യോ, ഇവിടെ കസാരയിൽ വെള്ളമുണ്ട്. മഴ വെള്ളമാണ്. എന്താ നല്ല മഴയാണ്. ഇനി കുറച്ച് വെളിവ് വന്നിട്ടാകുമ്പം വെളി വന്നിട്ടാകുമ്പം അടുത്ത മഴ വീഡിയോമായിട്ട് വരുന്നതായിരിക്കും. ഇന്നത്തെ മഴ വീഡിയോ എന്നെ കാണാൻ പറ്റുന്നില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഇതേപോലത്തെ വീഡിയോ വരുന്നതായിരിക്കും. അതിലേക്കും ബാ.